ല്ലേ അജ കേട്ടോ അജയ കേട്ടോ വേറെ നിങ്ങൾ ഈ വലിയ സുഹൃത്തുക്കളാന്നൊക്കെ പറഞ്ഞിട്ടേ ഇത് റോജിന്റെ റിസോർട്ട് പോയിട്ടില്ലേ അതെന്റെ ആവശ്യം ഞങ്ങൾക്ക് കാണണം എന്ന് തോന്നുന്നു ഏത് നിമിഷം ലോകത്തിന്റെ ഏത് മുന്നിലേക്ക് വണ്ടി കുലിങ്ങാട് പോയോ ഞങ്ങൾ ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ കെട്ടിപ്പൊക്കലുകൾ ഇപ്പോഴും നടന്നോണ്ടിരിക്കല്ലേ ലോല പ്രണയം ഈ ലോല പ്രദേശങ്ങളിൽ മാത്രമാണ് പൂർത്തീകരിക്കണത് അതിനും ഞാൻ തന്നെ ഞാൻ ഒട്ടിക്കല്ലേ പാർട്ട്ണർമാരൊക്കെ ഉണ്ട് ചേട്ടാ കഴിഞ്ഞിട്ട് കൊണ്ടല്ലോ ആടി പോളിയും

ഡോക്ടർ മനോജ് അവനൊന്നൊരു സംഭവം പറഞ്ഞായിരുന്ന ഞങ്ങൾ പോയി കഴിഞ്ഞ പുള്ളി അവിടെ തന്നെ ഉണ്ടായിരുന്നു നീങ്ങപ്പോയതിനു ശേഷം ഞങ്ങൾ രണ്ടെണ്ണം അടിച്ചു ഈ ടി വി ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചുള്ളൊരു ചർച്ചയായിരുന്നു അതിലൊരു അറിയാം ആൾക്കാരാണല്ലോ ഇനി ഒന്നും അറിയാം വലത്ത പഞ്ചഭാവങ്ങൾ എടി എന്തൊരു നോട്ടാണത് നിന്നെ കൊണ്ടേ പോവും തോന്നുന്നുണ്ട് നീ വേണെങ്കില് പിടിച്ചോണ്ട് പോയിക്കോ ഇടി നിനക്കൊന്നും ഇടി അവനെ കരുനോക്കിരുന്നു ഇവളെ എന്തൊരു അസത്താടി എന്താടി വിളി പറഞ്ഞേ ആ നീ തന്നെ ചോയിച്ചു നോക്ക് ഓളൊരു വലിയ സുന്ദരി ഞാൻ ഗണ്ഡീന്റെ കേടാണ് അവളെന്തെങ്കിലും കാണിച്ചോട്ടെ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല മോളെ മോക്കൊന്നും പറയാനില്ലേ ഞാൻ രഞ്ജിത്ത് വെച്ച് വെള്ളം കൊടുക്ക് കൊടുക്കണ

ക്യാൻസൽ ചെയ്തു ആ അല്ലെങ്കിൽ വേണ്ട അത് ബില്ലിൻ്റെ കൂടെ ചർച്ച ചെയ്തോളൂ

ആണല്ല ഫിറ്റ് ആനല്ല എന്താ എന്താ പേര് പറയുന്നേ റെഡി മോനിഷ ഇങ്ങോട്ട് വാടി മോനിഷ വാസ് തിരിക്ക് ഇതിൻ്റെ ബില്ല് കൊടുക്കാനാണോ ഞങ്ങളുടെ ബില്ല് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ ആരെ വരെ ബില്ല് വാങ്ങnse ഞങ്ങളുടെ ബില്ലാണ് തരൊന്നും വേണ്ട ഞങ്ങള് തന്നോളാം രഞ്ജിതേ എത്ര വരെ ബില്ല് ആള് ആര് കൊടുതോളാനാണ് പറഞ്ഞു നമ്മൾ കൊടുതോളാം ഇയാളെ കൊടുക്കാൻ പറഞ്ഞു എക്സ്പെക്റ്റ് പ്രിവിലേജ്

മണ് നമക്കൊരു സെൽഫി എടുത്താലോ എന്താ മനു ഞങ്ങളിന്ന് വിട്ടു പോവാൻ തോന്നേയില്ല അതാണ് സത്യം കാരണം ഈ രാത്രി ഭൂമിയിൽ ഒറ്റപ്പെട്ട മനുഷ്യ ഞങ്ങൾ എല്ലാരും വേണ്ടി വരുമോ കാശ് കുറച്ചിലേ ഒരാളും

മനു അവള് സീഡി പുതിയതാ കൊണ്ടതൊക്കെ കൊള്ളാം രാവിലെ ആവുമ്പോ ഇങ്ങോട്ട് എത്തിക്കണം ഇപ്പൊ തന്നെ സമയം പന്ത്രണ്ട് മണി പിന്നെ തിരിച്ചു രൂപ കൊടുത്തേക്കണം കൊണ്ടിരുമ്പ രണ്ടായിരുന്ന കൊടുത്തേക്കോട്

Mm <laughs> But as poetic and beautiful as the flowers may be, they need help. Birds, along with butterflies, bees, and other insects, play an important role in helping flowers to reproduce. The birds search for food, shelter and nesting materials. In turn, they carry the pollen from one flower to another, helping to pollinate the plants. I like to have my first drink. Each morning upon awakening the Gibbous family announced its presence the territorial that could heard several kilometers. Nii ndrae ngane dhwura maare ngane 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 My lords, they forage during the day. <laughs> what kind of fruits, <laughs> the paramentia fruits? I'm called the vendor, <forest>, given much of the fructiferous, and its presence in a forest is a good indication of a plentiful supply of fruiting trees in a forest. glade,

എന്റെ ശാരീരിക ആവശ്യങ്ങൾ എന്ത്ഹിക ജീവിതത്തിന്റെ കുഴപ്പം ഓരോ രാത്രിയിലെയും സെക്സോട് കൂടി അകം കഴിയും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നേ ഉണ്ടാക്കി ശരിയല്ലേ

ോ നിനക്കത് മനസിലാവും ശരിയാണ് ക്ലവർ ആൻഡ് ഇന്റലിജന്റ് അവരാണുങ്ങളെ ഭരിച്ചോട്ടെ അവരാണുങ്ങളെ ഭരിക്കുന്നോളം ിയർലിറ്റിം ഈസ് ശാബല്യമേ എൻ്റെ പേരാണ് സ്ത്രീ Love about working in forestry is the chance every once in a while to get out of the office and walk in the woods. തിരഞ്ഞെടുത്ത് ഉറങ്ങണം ആറു മണിക്ക് ബാഡ്മിൻ്റൺ പിന്നെ കുറേ മാഗസിൻസ് വായിക്കണം പത്തര മണിക്ക് ഒരു ഇമ്പോർട്ടൻ്റ് അപ്പോയിൻമെൻറ്റ് അപ്പം പോവാ പോലോ വാട്ട്സ് യുവർ നെയ്മിയ സോറി

വിട്ടിട്ട് എനിക്ക് പോവാൻ തോന്നുന്നില്ല എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ട് നിന്റെ കുടുംബമാക്കിട്ട് എനിക്ക് കുറച്ചേരം കൂടെ ഉറങ്ങണം ൂണൂണു ക്ലാസ് എവിടുന്ന എടുത്ത് വീട്ടിന്ന് സാറിന് മുതിക്ക് ഓക്കെ ചെറുതേ കള്ളു മാത്രല്ല ഒരു സെറ്റപ്പില്ല <anak> മനുഷ്യൻ മെനക്കെടുത്താൽ ഓരോരോ കേസ് ആളും സാറോ സാറെ ഇതിന്റെ കൂടെ പിന്നീട് വന്നു വന്ന് മാനമാര് വെറുതെ വിടില്ല അല്ലെ കുറച്ചൊക്കെ കണ്ടില്ലെന്ന് അടിക്കുമ്പോ തലേക്കറി കടിക്കാലേ സ്ഥലത്തെ വലക്കാം അവിടെ പെടകൊക്കെ പറഞ്ഞു സാർ ഒറ്റക്ക് വണ്ടി ഓടിച്ചിട്ട് പോ

ഈ ചാനൽ ചർച്ചയുടെ അവസാനം മനുഷ്യരുന്ന കരഞ്ഞു അവൾ പറഞ്ഞെന്താണെന്ന് അറിയോ കുറച്ച് മണിക്കൂറെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും അവൾ അയാൾക്ക് അമ്മയും കാമുകയായിരുന്നു എന്നാണ് പക്ഷെ ഒരിക്കൽ പോലും അവൾ അയാളുടെ പേര് പറഞ്ഞില്ല മനോജിൻ്റെ പേര് പറഞ്ഞില്ല ചർച്ചയിൽ നമ്മുടെ പുള്ളിക്കാരൻ കരഞ്ഞു ഒരുപാട് കുടിച്ചു ഒരു ദിവസത്തിലെ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്